പാടിച്ചാൽ ക്ഷീരോത്പാദക സംഘത്തിന്റെ കീഴിൽ അക്ഷയശ്രീ കോമൺ സർവീസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. മിൽമ ചെയർമാൻ KS മണി ഉദ്ഘാടനം ചെയ്തു.
This news brought to by
Power Guilty Solar Solution.
Padiyottuchal ക്ഷീരോത്പാദക സംഘത്തിന്റെ നേതൃത്വത്തിൽ പാടിയോട്ടുചാൽ ടൗണിൽ അക്ഷയശ്രീ കോമൺ സർവീസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. മിൽമ ചെയർമാൻ KS മണി ഉദ്ഘാടനം ചെയ്തു.
മലയാളിയുടെ മനസ്സിൽ ആഴ്ന്നിറങ്ങിയ ഒരു ബ്രാൻഡാണ് മിൽമ. അതിന് ചില കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, മിൽമ എന്നുള്ള പ്രസ്ഥാനം ഏതെങ്കിലും ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ കുറേ വ്യക്തികളുടെയോ പ്രസ്ഥാനമല്ല. കേരളത്തിലെ ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന 10.5 ലക്ഷത്തോളം വരുന്ന ക്ഷീര കർഷകരുടെ പ്രസ്ഥാനമാണ്. അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ പ്രാധാന്യം എന്താ? മിൽമയുമായി ബന്ധപ്പെട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളും പാലും വിറ്റുവരുന്ന ലാഭം ഏതെങ്കിലും വ്യക്തികൾക്കല്ല പോകുന്നത്, അത് ഇതിൻ്റെ ഉടമസ്ഥരായ ക്ഷീര കർഷകർക്ക് തന്നെയാണ് കിട്ടുന്നത്. അതാണ് കേരള ജനത മനസ്സിൽ ആഴ്ന്നിറങ്ങിയ ഒരു ബ്രാൻഡായി മിൽമയെ കാണുന്നതിനുള്ള പ്രധാന കാരണങ്ങൾ.
Peringome Vayakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Unnikrishnan അധ്യക്ഷത വഹിച്ചു. M Geethakumari പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് member Pushpa Mohan, block panchayat member K Damodaran master, Adarsh GK, വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് MS Sanoop, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈസ് പ്രസിഡന്റ് EV Ravi, സംഘം president Shibu Sebastian, secretary KK Girish Kumar എന്നിവർ പ്രസംഗിച്ചു.
ലോകം മുഴുവൻ പുതിയ ഊർജ സ്രോതസ്സിലേക്ക് വഴിമാറുമ്പോൾ നിങ്ങൾ ഇതുവരെയും അതിലേക്ക് മാറി ചിന്തിച്ചില്ലേ? നിങ്ങളുടെ വീടിന് മുകളിൽ ഒരു സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിലൂടെ നിങ്ങളുടെ ആവശ്യത്തിനുള്ള വൈദ്യുതി സ്വയം ഉൽപ്പാദിപ്പിച്ച് വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ബിൽ ഓർത്തുള്ള ടെൻഷൻ ഒഴിവാക്കൂ. അതായത് ഇലക്ട്രിസിറ്റി ബില്ല് കണ്ട് ഇനി കണ്ണു തള്ളണ്ട. ഇടയ്ക്കിടെ വൈദ്യുതി പോകുമെന്ന ആശങ്കയും വേണ്ട. 78,000 രൂപയുടെ സബ്സിഡിയോടെ ഇനി നമ്മുടെ വീട്ടിലും കുറഞ്ഞ ചിലവിൽ സോളാർ ഒരുക്കാം. ഇപ്പോൾ നമ്മുടെ പാടിയോട്ട് ചാലിലെ പവർ ഗിൽറ്റി സോളാർ സൊല്യൂഷനിൽ നിന്ന് SBI, Canara bank എന്നീ അംഗീകൃത ബാങ്കുകളിൽ നിന്നുള്ള ലഘു തവണ വ്യവസ്ഥകളോട് കൂടിയ EMI സൗകര്യം, കേന്ദ്ര ഗവൺമെന്റ് സബ്സിഡിയോട് കൂടിയ on grid roof top solar power plant. മലയോരത്തെ ഏക കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഏജൻസി പവർ ഗിൽറ്റി സോളാർ solution, വയക്കരമുണ്ടിക്ക് സമീപം, പാടിയോട്ടുചാൽ, KANNUR. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കാം 9497479887.